Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായി ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു റൂട്ടീൻ കൊണ്ടുവരാം അല്ലേ? ഒരു റൂട്ടീനെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. Manifestation routine. നിങ്ങൾ പല റൂട്ടീൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, മാനിഫെസ്റ്റേഷൻ റൂട്ടീനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഇനി തൊട്ട് മാനിഫെസ്റ്റേഷൻ റൂട്ടീൻ പ്രാക്ടീസ് ചെയ്യാം അല്ലേ? അതായത് എൻ്റെ വീഡിയോസ് ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ എപ്പോഴും സങ്കടപ്പെട്ട് എന്നെ കൊണ്ടൊന്നും കഴിയില്ല, എനിക്ക് ആഗ്രഹിക്കുന്നൊന്നും നടക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കില്ലേ? അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ കണ്ടന്റ് എന്ന് പറയാനായിട്ടുള്ളത്. എന്ന് വിചാരിച്ച് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് എത്തും, നമുക്കെല്ലാം കിട്ടും എന്നൊന്നുമല്ല. ഞാനും ഈ ഞാൻ പറഞ്ഞില്ലേ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരെന്ന്, ഞാനും അതിൽപ്പെട്ട ഒരു ആൾ തന്നെയാണ്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നിലേക്ക് കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാന്ന് പറയുമ്പം നമ്മുടെ എന്നും എല്ലാ ദിവസവും നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അല്ലാതെ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഒരു മാസത്തിൽ രണ്ട് ദിവസം അത് ചെയ്തു അങ്ങനെയല്ല. എല്ലാ ദിവസവും നമ്മുടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ രണ്ട് മൂന്ന് മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഒരു ഒരു മാസമോ അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ചേഞ്ചസ് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് ആരും പറഞ്ഞു തരുന്ന കാര്യങ്ങളൊന്നല്ല, നമ്മൾ തന്നെ എഫേർട്ടിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ചിലപ്പോൾ നമ്മുടെ വിഷമങ്ങളും നമ്മുടെ കാര്യങ്ങളും നമ്മൾക്ക് ഒരു കാര്യത്തിലും ഗ്രോത്ത് ഇല്ല എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മളുടെ ഫ്രണ്ട്സിനടുത്ത് ഷെയർ ചെയ്യാം. അങ്ങനെ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ അവർ ആ ഫ്രണ്ട് ചിലപ്പോൾ മ്യൂച്വലി അറിയുന്ന വേറൊരു ഫ്രണ്ടിന് ഇത് ഷെയർ ചെയ്തു, ആ ഫ്രണ്ട് വേറെ ആൾക്ക് ഷെയർ ചെയ്തു, അപ്പം എല്ലാവരിലും ഇത് എത്തും. അതിനേക്കാളും ബെറ്ററാണ് നമ്മൾ സെൽഫായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഒരു സ്ട്രേഞ്ചറിനോട് ചിലപ്പോൾ നമ്മളുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ആള് വേറെ ആരോടും പറയില്ല, പറഞ്ഞാൽ തന്നെ നമ്മളറിയുന്ന ആളായിരിക്കണം എന്നൊന്നുമില്ല. അങ്ങനെ ഒരാളെ എന്തെങ്കിലും ഒപ്പീനിയൻ കിട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പക്ഷേ നേരെ മറിച്ച് നമുക്ക് നമ്മളെ നമ്മളെ ക്ലോസ് ആയി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യം നമുക്ക് കിട്ടാനായിട്ടില്ല. അതുകൊണ്ട് നമ്മളെ തന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്യിപ്പിക്കുക, ഒന്ന് വൈബ് ചെയ്യിപ്പിക്കുക. അതിന് കുറേ കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മളാരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതിനെക്കുറിച്ച് അറിയുന്നില്ല, അതൊന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ല. ഇതൊന്നും വലിയ സംഭവമൊന്നല്ല കേട്ടോ. നമ്മളെല്ലാവരും തിരക്ക് പിടിച്ച ആൾക്കാരാണ്. പഠിക്കാൻ പോകുന്ന ആൾക്കാർ, ജോലിക്ക് പോകുന്ന ആൾക്കാർ, ജോലി തപ്പുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒന്നുമില്ല ഒന്നുമില്ലാതെ ഒന്നും എനിക്കില്ല എന്നും പറഞ്ഞ് സ്ട്രെസ് അടിച്ച് കിടന്നുറങ്ങി കരയുന്ന ആൾക്കാർ എല്ലാവരും ഉണ്ട്. പിന്നെ മാത്രമല്ല ഇപ്പം ഇത് ഇത് ഈ ബിസി കാര്യങ്ങളിലോട്ട് പോയിട്ട് തന്നെ അതിനിടയിൽ ബുദ്ധിമുട്ടായിട്ട് വന്ന് കരഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എന്നെ പറ്റിച്ചു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കൊളീഗ്സ് എന്നെ പറ്റിച്ചു, എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല, ഓഫീസിൽ പോകാൻ തോന്നുന്നില്ല, കോളേജിൽ പോകാൻ തോന്നുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, എക്സാമിന് മാർക്കില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പല ആൾക്കാരിലുണ്ട്. ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ആൾക്കാർ, നമ്മുടെ ഇന്നത്തെ ആൾക്കാരെല്ലാവരിലും ഉണ്ട്. ഒട്ടും ഹാപ്പി, എത്രയും ഹാപ്പിയായി ജീവിക്കാമോ അത്രയും ഹാപ്പിയായി ജീവിക്കുന്ന ആരും തന്നെ ഇല്ല. പക്ഷെ നമ്മൾ നമ്മളെ നമ്മുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ച് മാറ്റങ്ങൾ നമ്മുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കും. അത് നമുക്ക് പിന്നീടാണ് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് വലിച്ചു നീട്ടി പറഞ്ഞതൊരു സംശയമുണ്ട്, നിങ്ങളിലേക്ക് ഇത് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ ഞാനിത് പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞാലേ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ എനിക്കിങ്ങനെ ടീച്ചിങ് സ്കില്ലൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോഴാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയതും. അത് എൻ്റെ ലൈഫിൽ കുറേ ചെയ്ത കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എണീക്കണം അല്ലേ? എല്ലാവരും രാവിലെ എണീറ്റിട്ടാണ് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് ഹാപ്പിയായി എനർജിയായി എണീക്കാനായിട്ട് തലേ ദിവസം ഒരു ഏഴ് മണിക്കൂർ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഏഴോ എട്ടോ ഒമ്പതോ മണിക്കൂർ ഉറങ്ങി കഴിഞ്ഞാൽ അത്രയും നല്ലത്, അതിൽ കൂടുതൽ ഉറങ്ങണ്ട. പക്ഷേ അല്ലെങ്കിൽ ഒരു ആറര മണിക്കൂറെങ്കിലും ഉറങ്ങണം. അപ്പോൾ അത് നിങ്ങൾ ആദ്യം ഒന്ന് സെറ്റാക്കാം. ഞാൻ ചെയ്യുന്നൊരു എനിക്കിഷ്ടമുള്ളൊരു കാര്യമുണ്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കിടക്കാൻ നേരത്തൊരു സ്റ്റോറി ഇടും. സ്റ്റോറി ഇടാന്ന് പറയുന്നത് ചിലപ്പോൾ വല്ല ക്വാട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കാർട്ടൂൺ ബേസ്ഡ് എന്തെങ്കിലും സ്റ്റോറിയൊക്കെ ആയിരിക്കാം ഞാൻ ഇടുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്കാർക്കും മനസ്സിലാവുന്നുണ്ടായില്ല എൻ്റെ സ്റ്റോറി കാണുമ്പോൾ, പക്ഷേ അതെനിക്ക് നന്നായിട്ടറിയാം ഞാൻ എന്തിനാണ് ആ സ്റ്റോറി ഇടുന്നതെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ എണീറ്റ് ആ സ്റ്റോറി നോക്കുമ്പോൾ എത്ര മണിക്കൂർ മുന്നാണ് ഞാൻ ആ സ്റ്റോറി ഇട്ടതെന്ന് എനിക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അതൊരു എൻ്റേതായിട്ടുള്ളൊരു രസകരമായിട്ടുള്ള സംഭവമാണ്. ശരിക്കും എനിക്കതൊന്നും വേണ്ട, എനിക്ക് എന്നെ കാൽക്കുലേറ്റ് ചെയ്യാൻ ഞാൻ എത്ര മണിക്കൂർ ഉറങ്ങി എന്നുള്ളത്. പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഏഴോ എട്ടോ മണിക്കൂർ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഉറങ്ങിയാലേ നമുക്ക് പിറ്റേ ദിവസം എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള എനർജി കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് രാവിലെ എണീക്കുമ്പോൾ എന്തെങ്കിലും ഒരു അഫർമേഷൻ, പത്ത് അഫർമേഷൻ ആണെങ്കിൽ പത്ത് അഫർമേഷൻ നിങ്ങൾ കേൾക്കുക. പറയണമെന്നൊന്നുമില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അഫർമേഷൻ പറഞ്ഞു പറഞ്ഞു തന്നിരുന്നു, അതായാലും മതി. അല്ലെങ്കിൽ നിങ്ങൾ പറയണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഇംഗ്ലീഷ് വീഡിയോസ് ഒക്കെ ഒന്ന് നോക്കുക. അപ്പോൾ കഴിഞ്ഞ ഞാൻ കേൾക്കാറുണ്ട് കുറച്ച് നാളുകളായിട്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഏഴ് മിനിറ്റിൻ്റെ, അടിപൊളിയാണ്. അത് നിങ്ങൾക്ക് രാവിലെ തന്നെ കേൾക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഓഫീസിൽ പോകുമ്പോഴോ കോളേജിൽ പോകുമ്പോഴോ ഒക്കെ ഹെഡ്സെറ്റ് വെച്ചൊന്ന് ഏഴ് മിനിറ്റ് ലിസൺ ചെയ്തിരുന്നാൽ മതി. അടിപൊളി ഫീലാണ് അത് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അത് ജസ്റ്റ് അതൊന്ന് കേൾക്കാം, കേട്ടാൽ മാത്രം മതി. അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലോട്ട് കടക്കുക. ഇപ്പോൾ ഓഫീസിൽ പോകണമെങ്കിൽ ഓഫീസിൽ പോകുക, കോളേജിൽ പോകണമെങ്കിൽ കോളേജിൽ പോവുക, വീട്ടു ജോലി എടുക്കുകയാണെങ്കിൽ വീട്ടു ജോലി എടുക്കാം. വീട്ടിലുള്ളവർക്ക് കുറച്ചുകൂടി നമുക്ക് എല്ലാത്തിനും സമയം കിട്ടുന്നുണ്ട് ഇതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ അന്നത്തെ ദിവസം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരാണ്. തിരിച്ചു വരുന്ന സമയത്താണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളത്. പക്ഷേ നമ്മൾ വേറൊരു കാര്യം മറന്നുപോയി, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്. രാവിലെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് എഴുതാൻ മിക്കവർക്കും സമയം കിട്ടണമെന്നില്ല. അതുമാത്രമല്ല എക്സസൈസും, ഇത് രണ്ടും നമ്മൾ പ്രിഫർ ചെയ്യുന്ന സമയം രാവിലെകളാണ്. പക്ഷെ നമുക്ക് സമയം കിട്ടണമെന്നില്ല. എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അതിൽ ഞാനിപ്പോൾ ഇമ്പോർട്ടൻസ് പറയുന്നില്ല. ഞാനിപ്പോൾ ഇമ്പോർട്ടൻസ് പറയുന്നത് ഇതിന് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിനെ കുറിച്ചാണ്.
എക്സസൈസിനെ കുറിച്ച് നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് നിങ്ങൾ ചെയ്യുക. ചെയ്യുമ്പോൾ രാവിലെ നമുക്ക് സമയം കിട്ടണമെന്നില്ല, സമയപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം എഴുതാം. നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇപ്പം ഇന്ന് എനിക്ക് സമാധാനം കിട്ടണം, അങ്ങനെ അപ്പോൾ പീസ്ഫുൾ മൈൻഡ് എനിക്ക് ഇന്ന് കിട്ടിയതിന് ഭയങ്കര ആയിട്ട് ഞാൻ യൂണിവേഴ്സിന് നന്ദി പറയാമെന്ന് പറയാം. അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു മെൻ്റൽ ഹെൽത്ത് തന്നതിന് നന്ദി. അത് ചിലപ്പോൾ ആ ദിവസം നമുക്ക് ടെൻഷൻ അടിച്ച ദിവസം ടെൻഷൻ അടിക്കാൻ വരുന്ന ദിവസങ്ങളായിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് പോയിന്റ്സ് മാത്രം എഴുതിയാൽ മതി. എഴുതാൻ സമയം കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം അത് എഴുതുക. അഫർമേഷൻ എന്തായാലും കേൾക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാൻ സമയം കിട്ടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എഴുതുക. അല്ലെങ്കിൽ ബസ്സിൽ പോകുമ്പോൾ ബസ്സിലിരുന്നും എഴുതാം, നിർബന്ധമില്ല. പക്ഷെ അഫർമേഷൻ എന്തായാലും കേൾക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ എക്സസൈസ് ചെയ്യാൻ പറ്റണമെങ്കിൽ അതും ചെയ്തിട്ട് രാത്രി നിങ്ങൾ വന്നതിന് ശേഷം മൈൻഡൊക്കെ ഒന്ന് കൂളാവുമല്ലോ രാത്രി നമ്മൾ വീടെത്തുമ്പോൾ. അതിനുശേഷം വീണ്ടും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. അതും കുറേ സമയം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം കിട്ടും. അപ്പോൾ ഇഷ്ടമുള്ള രീതിക്ക് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാവുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ പറയുക, ഈ ഞാൻ നേരത്തെ പറഞ്ഞ അഫർമേഷൻ്റെ കാര്യം, അങ്ങനത്തെ വേറെ എന്തെങ്കിലും വീഡിയോസ് ചൂസ് ചെയ്യാം. ഇതെല്ലാം നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്യുന്ന ചിലപ്പോൾ അഫർമേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ആയിരിക്കും, അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ. അപ്പോൾ അഫർമേഷൻ തന്നെ നിങ്ങൾ വേറെ രീതിക്ക് കിടക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ രാത്രി കേൾക്കുന്ന രീതിക്കുള്ള അഫർമേഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും യൂട്യൂബിൽ. അത് ഇംഗ്ലീഷ് വീഡിയോസ് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇംഗ്ലീഷ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അതൊന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കാം. ഞാൻ ഫസ്റ്റ് രാവിലെ കേൾക്കുന്നതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, മറ മറന്നില്ലെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. രാവിലെ കേൾക്കുന്ന, ഞാനിപ്പോൾ രാവിലെയാണ് കൂടുതൽ കേൾക്കുന്നത് കേട്ടോ. രാത്രി കേൾക്കുന്നതിനേക്കാളും കൂടുതൽ രാവിലെയാണ് ഞാൻ കേൾക്കുന്നത്. രാത്രി ഫോണൊക്കെ ചാർജ് ചെയ്യാനായിട്ട് ഞാൻ അങ്ങനെ ഇതായി പോകും. പക്ഷെ നിങ്ങളിതൊന്ന് ഇതൊന്ന് ഫോളോ ചെയ്യുക. രാത്രി നിങ്ങൾ അങ്ങനെ ഒരു അഫർമേഷൻ, രാത്രി കിടക്കുന്നതിന് മുന്നത്തെ ഒരു അഫർമേഷൻ കേൾക്കാം. അതിനുശേഷം നിങ്ങൾ മെഡിറ്റേഷൻ്റെ എന്തെങ്കിലും വീഡിയോസ് ഉണ്ടായിരിക്കും. മെഡിറ്റേറ്റ് ചെയ്യുക. അതായത് ഉറങ്ങുന്നതിന് മുന്നേ ഉറക്കം കിട്ടില്ല എന്ന് ചിലപ്പോൾ ചിലർക്ക് ഒരു പ്രശ്നം വരും. ഇപ്പോൾ നേരത്തെ എനിക്കാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഉറക്കം കിട്ടില്ല എന്നുള്ള പ്രശ്നം വരും. അപ്പോൾ മെഡിറ്റേഷൻ വീഡിയോസ് ഉണ്ടായിരിക്കും, അത് ലിസൺ ചെയ്യാം. പിന്നെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് നന്നായി ചെയ്താൽ അത് കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന ഉറങ്ങാൻ കിടക്കുമല്ലോ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് കണ്ണടച്ച് കിടക്കുമ്പോൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളുണ്ടായിരിക്കും. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു വണ്ടി വാങ്ങണമെന്നോ, അല്ലെങ്കിൽ ലൈസൻസ് എടുക്കണം എടുക്കണമെന്നോ, അല്ലെങ്കിൽ എക്സാമിന് നല്ല മാർക്ക് കിട്ടണമെന്നോ, അതൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസേഷൻ ഒരു പ്രോസസ്സ് ഉണ്ട്. ഈ പ്രോസസ്സ് ഞാൻ വേറെ വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ രാത്രി രാത്രി എന്താ ചെയ്യേണ്ടത്? രാത്രി ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ ഫ്രീ ഉള്ള സമയം കിട്ടുമ്പോൾ നന്നായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. അഫർമേഷൻസ് രാത്രിയും കേൾക്കാൻ പറ്റുന്ന അഫർമേഷൻസ് ഉണ്ടായിരിക്കും, അത് രാത്രി കേൾക്കുക. രാവിലെ കേട്ടത് കേൾക്കണ്ട കേട്ടോ, രാത്രി കേൾക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ മെഡിറ്റേഷൻ വീഡിയോസ് പ്ലേ ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ. ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങളൊന്ന് നോക്കുക. ഇത് ഫോളോ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാം കൂടി ഒരുമിച്ച് ഒരു ദിവസം പറ്റണമെന്നില്ല. ആദ്യം ഫസ്റ്റ് പറഞ്ഞ അഫർമേഷൻ്റെ കാര്യം നോക്കുക, പിന്നെ പിന്നെ പതുക്കെ പതുക്കെ കൊണ്ടുവരിക. അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിർത്തരുത്. കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആരോടും പറയണമെന്നൊന്നുമില്ല കേട്ടോ. വീട്ടുകാരോടോ നാട്ടുകാരോടോ ഫ്രണ്ട്സിനോടോ സിബ്ലിങ്സിനോടോ ആരോടും ഒന്നും പറയണ്ട. ഇതൊന്നും ആരും അറിയാനും പോണില്ല. ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ആരുടെ ഷെയർ ചെയ്യണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ ഷെയർ ചെയ്താൽ തന്നെ നമുക്ക് വല്ല പ്രാന്താന്നൊക്കെയാ പറയുള്ളൂ. അതുകൊണ്ട് ഞാൻ ആരോടും പറയാറില്ല. പക്ഷേ എനിക്കിപ്പോൾ റിസൾട്ടൊക്കെ വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉള്ള ആഗ്രഹങ്ങളെല്ലാം നടക്കും എന്നൊന്നുമല്ല. പതിയെ പതിയെ എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കും. പക്ഷെ നമുക്ക് കുറച്ചധികം സമാധാനം കിട്ടും. നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റങ്ങൾ വരും, ബിഹേവിയറിൽ മാറ്റങ്ങൾ വരും, വല്ലാത്തൊരു എനർജി നമ്മൾ ഫീൽ ചെയ്യും. നമ്മളെല്ലാവരും ഇടിച്ച് അടി എല്ലാവരും പിടിച്ച് ഇടി ഇടിച്ച് താഴ്ത്തിയാലും നമുക്ക് എവിടെയോ എന്തോ ഒരു എനർജി, ആരോ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നുള്ള രീതിക്കുള്ളൊരു എനർജി, നമ്മുടെ ഒരു വൈബ്രേഷൻ നമ്മളിലേക്ക് വരും വരുന്നതായിട്ട് നിങ്ങൾക്ക് എന്തായാലും ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് നോക്കാം. അത്ര ഇന്നത്തെ വീഡിയോ. ഞാനെല്ലാം കറക്റ്റ് പറഞ്ഞെന്നൊന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. നിങ്ങൾക്ക് എന്നെയും എൻ്റെ വീഡിയോസും എൻ്റെ ചാനലൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ട വാല്യൂബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് എന്നിൽ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അതുവരേക്കും ബൈ.